Ovarian cyst എന്ന് വെച്ചാൽ അണ്ഡാശയത്തിന്റെ ഉള്ളിലോ സർഫസിലോ ഉണ്ടാവുന്ന മുഴകളാണ്. അപ്പൊ നമ്മൾ പേഷ്യൻസിനെ ട്രീറ്റ് ചെയ്യുന്നത് മൂന്ന് കാറ്റഗറൈസ് ചെയ്തിട്ടാണ് ട്രീറ്റ് ചെയ്യുക. അതായത് അഡോളസെന്റ് ഏജ് ഗ്രൂപ്പ്, പിന്നെ സെക്കൻഡ് ആണ് റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പ്, തേർഡ് ആണ് പെരിമെനോപോസൽ മെനോപോസൽ ഏജ് ഗ്രൂപ്പ്. അപ്പൊ നമ്മൾ എന്തിനാണ് ഇങ്ങനെ കാറ്റഗറൈസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെനോപോസ് ആയത്, അതായത് മാസമുറ കഴിഞ്ഞ സ്ത്രീകളാവുമ്പോൾ ഈവൻ 1 സെന്റിമീറ്ററിൽ കൂടുതലുള്ള സിമ്പിൾ ആയിട്ടുള്ള സിസ്റ്റ് ആണെങ്കിൽ വരെ നമ്മളത് കാര്യമായിട്ട് കണക്കാക്കണം. നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേഷ്യൻസിന്റെ കംപ്ലൈന്റ് അനുസരിച്ചിട്ട് നമുക്കൊരു ഐഡിയ കിട്ടും മോസ്റ്റ് ലൈക്ലി ഒരു ovarian cyst ആവാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളത്. പിന്നെ സെക്കൻഡ് പരിശോധിച്ച് നോക്കുമ്പോൾ വലിയ സൈസ് സിസ്റ്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. തേർഡ് പിന്നെ ഉള്ളതാണ് അൾട്രാസൗണ്ട് ചെയ്തിട്ട് നോക്കാം. ചിലപ്പം ഡീറ്റെയിൽ ആയിട്ടുള്ളത് അറിയണമെങ്കിൽ ചിലപ്പോൾ MRI ആയിട്ട് ചെയ്ത് നോക്കേണ്ടി വരും. അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ, egg production capacity കുറയുമ്പം especially in reproductive age group ആയിരിക്കുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. പിന്നെ ക്യാൻസർ ആണോ എന്ന് അറിയാനുള്ള കുറച്ച് ബ്ലഡ് ടെസ്റ്റുകളുണ്ട്. ഒരു പരിധിവരെ നമുക്ക് അതുവഴിയും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും എന്തെങ്കിലും ഒരു പോസിബിലിറ്റി ഉണ്ടോ എന്നുള്ളത്. ഓവേറിയൻ സിസ്റ്റിന്റെ ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ സിമ്പിൾ ആയിട്ടുള്ള ചെറിയ സിസ്റ്റ് ആണെങ്കിൽ നമുക്ക് ഫോളോ അപ്പ് ആയിട്ട് നോക്കിയാൽ മതി. ഇൻ കേസ് പീരീഡ്സ് ഇറഗുലർ ആണ്, പെയിൻ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു പെയിനുള്ള മെഡിസിൻസും കൊടുത്ത് ഹോർമോണൽ മെഡിസിൻസ് ട്രൈ ചെയ്യാവുന്നതാണ്. ചില കേസുകൾ അത് വർക്ക് ചെയ്യണമെന്നില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് സർജറി ആയിട്ട് പ്രൊസീഡ് ചെയ്യേണ്ടി വരും. ഇൻ കേസ് സിസ്റ്റിന്റെ സൈസ് വലുതാണ് അല്ലെങ്കിൽ ഉള്ളിലുള്ള കണ്ടന്റ് ഡെർമോയിഡോ എൻഡോമെട്രിയോസിസ് പ്ലസ് ഇൻഫെർട്ടിലിറ്റി ഒക്കെ വരികയാണെങ്കിൽ സർജിക്കലി ആയിട്ട് തന്നെ പ്രൊസീഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ സർജറി ആയിട്ട് പ്രൊസീഡ് ചെയ്യുമ്പോൾ കീഹോൾ വഴി നമുക്ക് നോക്കാവുന്നതാണ്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ ക്യാൻസറസ് ആണോ എന്നുള്ളത് റൂൾ ഔട്ട് ചെയ്യണം. അതിനുശേഷമാണ് നമ്മൾ സർജറിക്ക് പ്രൊസീഡ് ചെയ്യുക.